M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന്റെ ആവേശത്തിലാണ് ഇപ്പോൾ എല്ലാ ആരാധകരും നിൽക്കുന്നത്. ഇന്നാണ് ഫിഫ വേൾഡ് കപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലേക്കുള്ള ടീമുകളുടെ നറുക്കെടുപ്പ് ഇന്ന് നടക്കുന്നത്. അതിൽ പോട്ട് വണ്ണിലും pot two, pot three, pot four ഇതിലേതൊക്കെ ടീമാണ് എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. പോട്ട് വണ്ണിലുള്ളത് Canada, Mexico, U S A, Spain, Argentina, France, England, Brazil, Portugal, Netherland, Belgium, Germany എന്നിവരാണ്. ഇനി പോട്ട് ടൂവിൽ ആരൊക്കെ ഉള്ളത് എന്ന് നോക്കുമ്പോൾ Croatia, Morocco, Colombia, Uruguay, Switzerland, Japan, Senegal, Iran, South Korea, Ecuador, Austria, Australia എന്നിവരാണ്. ഇനി പോട്ട് ത്രീയിൽ ഉള്ളത് Norway, Panama, Egypt, Algeria, Scotland, Paraguay, Tunisia, Ivory Coast, Uzbekistan, Qatar, South Africa എന്നിവരാണ്. ഇനി പോട്ട് ഫോറിൽ ഉള്ളത് ആരൊക്കെയാണ് എന്ന് നോക്കുമ്പോൾ Jordan, Cape Verde, Curacao, Ghana, Haiti, New Zealand എന്നിവരാണ്. അതുപോലെ തന്നെ ഇനി യൂറോപ്പിൽ നിന്ന് നാല് ടീമുകളെ പ്ലേ ഓഫ് കളിപ്പിച്ച് കണ്ട് ഇതിലേക്ക് വരും. അതുപോലെ തന്നെ ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് കളിച്ച് കണ്ട് രണ്ട് ടീമും പോട്ട് ഫോറിലേക്ക് വരും. അവരെ പിന്നീട് ആയിരിക്കും ഓരോ ഗ്രൂപ്പുകളിലേക്കും നറുക്കെടുപ്പ് ഇടുക. അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യൻ സമയം രാത്രി പത്ത് മുപ്പതിനായിരിക്കും അടുത്ത വേൾഡ് കപ്പിലേക്കുള്ള ഓരോ നറുക്കെടുപ്പും ഇന്ന് നടക്കുന്നത്. അത് വളരെ ആവേശത്തോടു കൂടിയാണ് ഇപ്പോൾ പല ആരാധകരും കാത്തിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.